ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കറിയാം, ഓരോ വർഷവും 15 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാരാണ് കരൾ രോഗം വന്ന് മരണപ്പെടുന്നത്. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതലായിട്ട് കരൾ രോഗികൾ ഉള്ളത്. മിക്ക കരൾ രോഗങ്ങളും ഒഴിവാക്കാനാവുന്നതാണ് എന്നതാണ് പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ജീവിതശൈലിയിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക വഴി നമുക്ക് കരൾ രോഗങ്ങൾ മാറ്റാൻ സാധിക്കും. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് കരളെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ 500-ലധികം പ്രവൃത്തികളാണ് കരൾ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതും. വിഷാംശങ്ങളെ നീക്കം ചെയ്യുന്നതും പ്രോട്ടീൻ സിന്തസിസും എല്ലാം ഇതിൽ പെടുന്നതാണ്. എന്തൊക്കെയാണ് നമ്മൾ കരൾ രോഗം നിയന്ത്രിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് പ്രധാനമായും ചെയ്യേണ്ടത് മദ്യപിക്കുന്ന ശീലമുള്ളവർ അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. പുകവലിക്കുന്ന ശീലമുള്ളവരും അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ നിന്ന് നമുക്ക് കരൾ രോഗത്തെ മാറ്റി നിർത്താൻ സാധിക്കും. കരൾ രോഗമുള്ളവരാണെങ്കിൽ പൂർണ്ണമായും ഇത് ഉപേക്ഷിക്കുക. കരൾ രോഗം തടയാൻ ആരോഗ്യകരമായിട്ടുള്ള ശരീരഭാരം നിലനിർത്തേണ്ടതാണ് അടുത്ത കാര്യം. അതായത് ഇപ്പോൾ പലതരത്തിലുള്ള നമ്മൾ ഒരു മോഡേൺ ലൈഫിൻ്റെ ഭക്ഷണശീലത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് പലതരം കൊഴുപ്പും ഒക്കെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയാണ്. അതുവഴി നമ്മുടെ ലിവറിനും അത് അത്ര നല്ലതല്ല. ഉദരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതും അമിതഭാരം ആണ്. അതുപോലെ തന്നെ ഫാറ്റി ലിവർ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, നാരുകൾ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ തുടങ്ങിയ സമീകൃത ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾ മുതലേ അത് ശീലമാക്കേണ്ടത് അത്യാവശ്യമാണ്. ഒപ്പം കാലറിയും കൊഴുപ്പും കൂടിയ ഭക്ഷണ സാധനങ്ങൾ, സംസ്കരിച്ച കാർബോഹൈഡ്രേറ്റുകളായ എണ്ണ, നെയ്യ്, പാൽക്കട്ടി, മധുരപാനീയങ്ങൾ തുടങ്ങിയവയും ഇതിൽ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനോടൊപ്പം തന്നെ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയും ഒന്നിലധികം പങ്കാളികളുമായിട്ടുള്ള ബന്ധപ്പെടുന്നത് വഴിയും ചില മരുന്നുകളുടെ ഉപയോഗത്തിലൂടെയും viral hepatitis B, hepatitis C അണുബാധകളും വ്യാപിക്കാം. ഈ പ്രവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് പകരുന്നത് തടയാനും നമുക്ക് സാധിക്കും. കൂടാതെ ഹെപ്പറ്റൈറ്റിസ് ബി യുടെ കുത്തിവയ്പ്പ് എടുക്കുന്നതും അണുബാധ തടയാൻ സഹായിക്കും. കരൾരോഗം തടയുന്നതിൽ വൃത്തിയും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ബാത്റൂം ഉപയോഗിച്ച ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുമ്പും കൈകൾ നന്നായി വൃത്തിയായി കഴുകുക. കുട്ടികൾക്കും അത് ശീലമാക്കുക. ഹെപ്പറ്റൈറ്റിസ് എ എന്നിവ, ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ഇയും എന്നിവ ഇതിലൂടെ നമുക്ക് തടയാൻ സാധിക്കും. അതായത് വൃത്തിഹീനമായി കിടക്കുന്നതിലൂടെയാണ് നമുക്കിതൊക്കെ പടരുന്നത്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഷേവിങ് ബ്ലേഡ്, ടൂത്ത് ബ്രഷ്, സൂചികൾ മുതലായ സ്വകാര്യ വസ്തുക്കൾ പങ്കുവയ്ക്കുന്നതും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് സി എന്നിവ വരാതെയും തടയും. ആദ്യം എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ തന്നെ നമ്മൾ വൈദ്യസഹായം തേടുന്നതാണ് ഏറ്റവും നല്ലത്. വീട്ടിൽ സ്വയമായിട്ടുള്ള മെഡിസിൻ എടുക്കാതിരിക്കുക. ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് സിയും അണുബാധകൾ മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിലോ അമിത മദ്യപാനിയാണെങ്കിലോ പൊണ്ണത്തടിയും അമിതഭാരം ഉണ്ടെങ്കിലോ പ്രമേഹം അല്ലെങ്കിൽ കുടുംബ ജനറ്റിക്കായിട്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും ഇടയ്ക്കിടെ വൈദ്യ പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി എന്തൊക്കെയാണ് കരൾ രോഗത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ചർമ്മത്തിലുണ്ടാകുന്ന മഞ്ഞ നിറം പ്രധാന ലക്ഷണമാണ്. ചർമ്മത്തിനും കണ്ണുകൾക്കും മങ്ങലും മഞ്ഞ നിറവും വരുന്നത് കരളിൻ്റെ ആരോഗ്യം തൃപ്തികരമല്ലെന്നുള്ള സൂചനയാണ്. ഇത് മഞ്ഞപ്പിത്തം കരൾ രോഗത്തിൻ്റെ മുഖ്യമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ചർമ്മത്തിന് നിറമാറ്റത്തിനും പുറമെ ചൊറിച്ചിൽ, ചെറിയ ചെറിയ ചൊറിച്ചിലുകളും കാണപ്പെടാറുണ്ട്. കരളിൻ്റെ ആരോഗ്യ പ്രശ്നം രക്തത്തിൻ്റെ ക്ലോട്ടിങ്ങിനെ ബാധിക്കുന്നതിനാൽ വേഗത്തിൽ മുറിവ് പറ്റാനും സാധ്യത കൂടുതലാണ്. ഇത് ചർമ്മത്തിന് ചെറിയ ചെറിയ ചൊറിച്ചിൽ ഉണ്ടാക്കും. കരൾ രോഗികളിലും ഇത് കാണാറുണ്ട്. അത്യധികമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവുക, നിരന്തരമായ ക്ഷീണത്തിന് പിന്നിലും ഒരു കരൾ രോഗമായേക്കാം എന്ന് നമുക്ക് പറയാം. എന്നിരുന്നാലും ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് അതെന്താണ് അതിൻ്റെ കാരണമെന്ന് തിരിച്ചറിയുക ആണ് പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ഉള്ളത് വിശപ്പില്ലായ്മയാണ്. കരളിന് വരുന്ന പ്രശ്നങ്ങൾ ഭക്ഷണത്തെ വിഘടിപ്പിക്കാനുള്ള ശരീരത്തിൻ്റെ ശേഷിയെ ബാധിക്കും. ഇതിൻ്റെ ഭാഗമായിട്ട് വിശപ്പില്ലായ്മ ഉണ്ടാവുന്നതും അലസത ഉണ്ടാവുന്നതും എല്ലാത്തിനും ഒരു മടി തോന്നുകയൊക്കെ സാധാരണയാണ്. പിന്നീടുള്ളത് ഓക്കാനവും ഛർദിയുമാണ്. ഓക്കാനവും ഛർദിയുമെല്ലാം പല രോഗങ്ങളുടെ ലക്ഷണമായതിനാൽ നമുക്ക് ഇത് കരൾ രോഗത്തിൻ്റേതാണ് എന്ന് പറയാൻ പെട്ടെന്ന് പറ്റത്തില്ല. അതും നമ്മൾ കറക്റ്റായിട്ടൊരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് എന്താണ് കാരണമെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ നമ്മൾ പഴങ്ങളും പച്ചക്കറികളും പ്രോട്ടീനുകളും ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. മാത്രമല്ല ഇതിനോടൊപ്പം തന്നെ മദ്യപാനവും പുകവലിയൊക്കെ ഒഴിവാക്കുന്നതും വ്യായാമം 20 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നതും നമ്മുടെ ശരീരത്തിനും ആരോഗ്യം നല്ലതായിട്ട് നിലനിർത്താനും സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.